ഹലോ, Chathans day vlogിന്റെ ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. നെറ്റ് പ്രശ്നമാണ്, കാണാനോ കേൾക്കാനോ ഒക്കെ പറ്റുന്നോ? തന്നു പോണേ.
ഉം, ഉം.
ആ, ആരാണ്ട് ഒരാൾ വന്നു. ജയദേവ് കുട്ടൻ അല്ലേ?
ഉം.
ജയദേവ് കുട്ടൻ സോയിൽഡ് hi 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 Jayadev Kuttan. Net പ്രശ്നമാണ്, നെറ്റ് കിട്ടുന്നില്ല. പോവാ. ലോ.
നോ ലൂഫി നമസ്കാരം അച്ഛാ ഇട്ടേക്കുന്നു.
ആര്?
ലൂഫി.
ലൂഫി, ലൂഫി, താങ്കൾക്ക് ഡേ ബ്ലോഗിന്റെ ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? നമസ്കാരം, നമസ്കാരം. അതിന് തൊട്ട് താഴെ ഏതാണ്ട്.
ജയദേവകുട്ടൻ ഹലോ ഇട്ടേക്കുന്നു.
ഹലോ ഹലോ ജയകുട്ടൻ, ഹലോ. നമുക്ക് നെറ്റ് പ്രശ്നമായിട്ടിരിക്കുന്ന, നെറ്റ് വൈഫൈക്ക് എന്തോ കുഴപ്പം പറ്റിയേക്കുന്ന, അയാൾക്ക് ജോലി ചെയ്യാനും പറ്റുന്നില്ല. നെറ്റ് ഇല്ലാത്തതുകൊണ്ടിരുന്ന് കറങ്ങുക. ആ വന്നവരൊക്കെ ലൈക്ക് അടിക്കണേ, വന്നവരൊക്കെ ലൈക്ക് അടിക്കണേ. ഹലോ.
ജയദേവകുട്ടൻ സുഖം ഇട്ടേക്കുന്നു.
ആ സുഖമാണോ? സുഖമാണോ ജയദേവകുട്ടൻ? സുഖമായിട്ടിരിക്കുന്നു? ആ സുഖമായിട്ട്, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല. കാണാനും കേൾക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
All Kerala army fans hi ചേട്ടാ.
ഹായ് ഹായ് ആർ കേരള ഫാമിലിയസ്, താങ്കൾക്ക് ചാത്തൻസ് ഡേ ബ്ലോഗിന്റെ ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വൈഫൈക്ക് എന്തോ കംപ്ലൈന്റ്, നെറ്റ് കിട്ടുന്നില്ല. അപ്പോൾ മൊബൈലിലുള്ള ഡാറ്റ കൊണ്ട് നമ്മൾ ലൈവ് ചെയ്യുന്നത്. കാണാനൊക്കെ കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ടോ മോനെ? സുഖമായിട്ടിരിക്കുന്നോ? മുമ്പേ അടിച്ച ലൈക്ക് പോട്ടെ, അടുത്തൊരു ലൈക്ക് അടിച്ചാലേ. എല്ലാവരും സുഖമായിരിക്കുന്നു. ഈ ഇതാകും ലൈവ് എന്നറിയാൻ വയ്യാത്തോണ്ട് ഇങ്ങനെ വായി കാരണം എന്ന് പറഞ്ഞാൽ ഇത് മൊബൈലിലും ഡാറ്റ കുറവാ. അപ്പം നമ്മൾ പറയുന്നതൊക്കെ എന്തുവാ എങ്ങനെയാ ഒന്നും അറിയാൻ വയ്യ. വൈഫൈ വന്നെങ്കിലേ ലൈവ് കറക്റ്റ് ആവുള്ളൂ. ഇടയ്ക്ക് കട്ടാവുന്നുണ്ട്. ആ അതാ ഇവിടുത്തെ പ്രശ്നം, ഇവിടുത്തെ പ്രശ്നം. ഇവിടെ വൈഫൈക്ക് നെറ്റ് കിട്ടുന്നില്ല. കുറച്ച് ദിവസം കൊണ്ട് കുഴപ്പമില്ലായിരുന്നായിരുന്നു.
അയാൾക്ക് ജോലി ചെയ്യാനും പറ്റുന്നില്ല, അയാളും അവിടെ ഇങ്ങനെ കുത്തിയിരിക്കുക.
ലൂഫി സുഖമായിട്ടിരിക്കുന്നു അച്ഛാ, ഞാനും ഫ്രണ്ട്സും ഇവിടെ എന്തോ ഡാഗസ്റ്റാർ ട്രിപ്പ് വന്നായിരുന്നു.
ആ ശരി മോനെ, ശരി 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 ശരി. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? ട്രിപ്പൊക്കെ കൊള്ളായിരുന്നു നല്ലതാണ്. എല്ലാവരും ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാൻ പറ്റുന്നില്ലയോ? നെറ്റ് ഇല്ലാത്തതുകൊണ്ടാണോ ലൈക്ക് അടിക്കാൻ ഒക്കാത്ത? നിങ്ങൾക്ക് നെറ്റ് ഉണ്ടല്ലോ, ലൈക്ക് അടി. അതോ എല്ലാവരും ലൈക്ക് അടിക്കുക ഇനി വരാത്തയാണോ? എല്ലാവരും അടിക്ക്, രണ്ടുവട്ടം ടച്ച് ചെയ്യും. എല്ലാവരും
അജിത് അജയ് എല്ലാവരും എവിടെ പോയി?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. ഇത് ഇങ്ങനെ അജിത് അജയൻ എല്ലാവരും ഉണ്ട്. ഇങ്ങനെ ഇരുന്ന് കറങ്ങുന്നത് കൊണ്ടാ ഒരു ഉഷാറില്ല. എല്ലാവരും ഉണ്ട്. അജിത് അജയൻ, അജിത് അജയൻ, താങ്കൾക്ക് ചാത്തൻസ് ഡേ ബ്ലോഗിന്റെ ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം. മോനെ ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിക്കുക, വന്നവരെല്ലാം ലൈക്ക് അടിക്കുക. ഇന്നത്തെ ചാത്തൻസ്
വിഷ്ണു സോമൻ ഇന്നലെ ചാത്തൻസ് വ്ലോഗിൽ 4 പേരും എറണാകുളത്ത് എത്തിയതും അവരെ നേരിട്ട് കാണാനും സംസാരിക്കാനും കഴിഞ്ഞതിൽ വലിയ സന്തോഷമാണ്.
ഓ വിഷ്ണു സോമൻ, താങ്കൾക്ക് ചാത്തൻസ് ഡേ ബ്ലോഗിന്റെ ലൈവിലേക്കും ഫാമിലിയിലേക്കും ഹാർദമായി സ്വാഗതം.
അജിത് അജയ് നെറ്റില്ല.
മോനെ ഞങ്ങളിങ്ങ് വന്നപ്പോഴത്തേക്ക് 10 മണിയൊക്കെ കഴിഞ്ഞക്കളെ ഒരു പൊടി പോലും സ്ഥലം കിട്ടിയില്ല ഇരിക്കാനൊന്നും. കുറേ അങ്ങ് നിന്ന് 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 എല്ലാവരും കുഴഞ്ഞു, എല്ലാ ആൾക്കാരും കുഴഞ്ഞു. നിന്ന നമ്മൾ ചുരുക്കി പറഞ്ഞ ഏകദേശം രണ്ട് ചെങ്ങന്നൂര് എന്തോ ചെങ്ങന്നൂര് വരെയൊക്കെ നിന്നേ ഇത് ഭയങ്കര തിരക്കായിപ്പോയി, ഭയങ്കര തിരക്ക്. അതിന് തൊട്ട് മുമ്പിലത്തെ ഒരു വണ്ടി ഇല്ലായിരുന്നു എന്ന് പറയുന്നത് കേട്ടു, ഒരു വണ്ടി ഇല്ലായിരുന്നു. എന്തുവാ?
അജിത് അജയ് നെറ്റില്ല.
ആ നെറ്റില്ല, നെറ്റില്ല, ഇരുന്ന് കറങ്ങുവാ മോനെ. വിഷ്ണു സോമൻ, നെറ്റില്ല നമുക്ക് കേട്ടോ വിഷ്ണുവേ. ചിലപ്പം കട്ടായി പോവാണെങ്കിൽ ഓക്കെ. ഇപ്പൊ ഒരു വട്ടം ഞങ്ങൾ സെറ്റ് ആക്കിയായിരുന്നു. അന്നേരം കുറച്ച് ആൾക്കാരൊക്കെ കയറിയപ്പോഴത്തേക്ക് 10-20 പേരൊക്കെ കയറിയപ്പോഴത്തേക്ക് നെറ്റ് കട്ടായി പോയി, വൈഫൈ കംപ്ലൈന്റ്. അവനും ജോലി ചെയ്യാതെ അപ്പുറത്ത് ഇരിപ്പുണ്ട്.
ലൂഫി നല്ല ട്രിപ്പാണ് അച്ഛാ, ഇവിടെ ഞങ്ങൾ ഇവിടെ MMA ട്രെയിനിങ്ങിന് വന്നതാണെന്ന്.
ആ MMA ട്രെയിനിങ്ങിന് വന്നേ. ആ നല്ല ട്രിപ്പാണ്. ആ ശരി മോളെ, എന്നാ നടക്കട്ടെ നടക്കട്ടെ. കൂട്ടുകാരുടെ അടുത്തെല്ലാം പറയണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. മോക്കടെ വീഡിയോ എല്ലാം കാണണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. എല്ലാവരും കൂടെ ആണ് ഇരുന്ന് കാണുന്നേ. അതിന്റെ അടിക്കാറുണ്ട്.
Stalin K Stalin.
Stalin K, താങ്കൾക്ക് ചാത്തൻസ് ഡേ ബ്ലോഗിന്റെ ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം. സ്റ്റാലിന് എന്തുകൊണ്ട് വിശേഷം? நல்லா இருக்கா? எப்படி இருக்கு? நல்லா இருக்கா? லைக்கை போட்டு விடுங்க.
സീമ സനു ഹായ് അച്ഛാ, ചേച്ചി എവിടെ? ദേവ് സുഖമല്ലേ?
ആ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ചേച്ചി ഇവിടെ ഉണ്ട്, കിടക്കുന്നു. നെറ്റില്ല, ഒന്നാമത്തെ പ്രശ്നം നെറ്റില്ല, ഇരുന്ന് കറങ്ങുക, ആർക്കും കാണാനൊന്നും പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു.
ഇന്നലെ ഞങ്ങൾ എറണാകുളത്ത് പോയായിരുന്നു. എറണാകുളത്ത് പോയപ്പോൾ നമ്മളെ വിഷ്ണു സോമൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഞങ്ങളെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് കണ്ട് കുറേ പൈസ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ചിലവാക്കി കേട്ടോ. ഒത്തിരി പൈസ ചിലവാക്കി ഞങ്ങളെ അവിടെ എല്ലാം കൊണ്ട് നടന്ന് കാണിച്ച്. ചോറ്റാനിക്കരയുള്ള മോനാണ്. ചോറ്റാനിക്കരയുള്ള മോനിങ്ങനെ ഞങ്ങൾ വിളിച്ചായിരുന്നു. എറണാകുളം വരുമ്പം പറഞ്ഞാൽ മതി എന്ന് ലൈവിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ കൊണ്ട് എല്ലാം കൊണ്ട് എറണാകുളത്തെ എല്ലായിടത്തും കൊണ്ട് കറങ്ങി എല്ലാം എല്ലാം കാണിച്ചു തന്നു. എന്നിട്ട് ഞങ്ങളുടെ ചിലവെല്ലാം വഹിച്ച് നല്ലൊരു മോൻ.
ലൂഫി MMA എന്നാൽ ബോക്സിംഗ് ആണച്ചാ, ഞങ്ങൾ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ പോവാണ്.
ആ thank you മോളെ, നല്ല കാര്യം, നല്ല കാര്യം. MMA എന്ന് പറഞ്ഞാൽ എന്തുവായിരുന്നു അച്ഛൻ അറിയത്തില്ല. അപ്പം പറഞ്ഞ നല്ല നല്ല നോക്ക്, ടീമും ജയിക്കട്ടെ, ഇന്ത്യ ജയിക്കട്ടെ.
ബോബിൻ പീറ്റർ ഹായ് ഇട്ടേക്കുന്നു.
ബോബി പീറ്റർ, താങ്കൾക്ക് ചാത്തൻസ് ഡേ ബ്ലോഗിന്റെ ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം. ബോബി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
വിഷ്ണു സോമൻ, അബി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, സീറ്റ് കിട്ടിയില്ലെന്ന്.
ആ
വീട്ടിലെത്തിയപ്പോഴും മെസ്സേജ് ഇട്ടു. നല്ല ബ്ലോക്കും ആയിരുന്നു. ഞാൻ 45-ന് വീട്ടിലെത്തി.
ആ ആ മോനങ്ങ് 5:45 വീട്ടിൽ ചെന്നപ്പോ അല്ലയോ? അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്ന മക്കളെ?
ആ
മോൻ ഇന്ന് ജോലിക്ക് പോയായിരുന്നോ വിഷ്ണു? എനിക്ക്
ബോബിൻ പീറ്റർ എവിടെ, മക്കൾ എവിടെയെന്ന്.
ആ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ഇവിടെ നെറ്റ് പ്രശ്നമായിട്ടിരിക്കുന്നു, വൈഫൈ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളൊന്ന് നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാരും ഉണ്ട്.
അടുത്ത ചേച്ചിന്ന് വിളിച്ചേക്കുന്നു. ചേച്ചി എവിടെന്നാണോ?
ആ ആ ബോബി പീറ്റർ ചേച്ചി കിടക്കുന്നു.
പ്രണവ് അച്ഛ 35 വയസ്സായി, പെണ്ണ് കിട്ടാത്തതിൽ എല്ലാവരുടെ മുന്നിലും പരിഹാസ കഥാപാത്രമാണെന്ന്.
35 വയസ്സായി പെണ്ണ് കിട്ടാത്തത് കൊണ്ട് എല്ലാരും പരിഹാസ കഥാപാത്രമായിട്ട് കാണുവാന്നോ? മക്കളൊരു കാര്യം ചെയ്യ്, എങ്ങോട്ടെങ്കിലും ഇറങ്ങിയിട്ട് ആരെങ്കിലും ഒരെണ്ണത്തിനെ അങ്ങ് ലൈൻ അടിക്ക്. പറ്റുന്നെങ്കിൽ അതല്ലേ ഇനിയിപ്പം ചെയ്യാൻ പറ്റത്തുള്ളൂ. അച്ഛനും അമ്മയൊക്കെ നോക്കി നോക്കി കുഴഞ്ഞോ? എന്താണ് പ്രശ്നം? ഇതുവരെ കല്യാണം കഴിക്കാൻ ജോലിയൊന്നും ഇല്ലയോ? ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ? എന്തുവാ, എന്താ കല്യാണം നടക്കാത്ത കാരണം എന്താ?
ലൂഫി, കൂട്ടുകാർക്കൊക്കെ സുഖമാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ തമിഴന്മാരാണ്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ മലയാളിയാണ്. അവൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
ആ സ്വന്തം അച്ഛൻ്റെ ചാനലാണ്. അച്ഛൻ വളരെ ബുദ്ധിമുട്ടിയാ ലൈവ് ചെയ്യുന്ന. നെറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്തൂടെ വന്നിരുന്ന് മലയാളമൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മലയാളമൊക്കെ കേൾക്കണമെങ്കിൽ പാണ്ടികളെ ഇങ്ങനെ പറയണം, പാണ്ടികളെ മൊത്തം ഒന്നും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം.
ലൈവിൽ ഇരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. രണ്ടു വട്ടം ഞാൻ സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി. എല്ലാവരും ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിക്കാൻ ഒത്തിരി ലൈക്ക് എങ്കിലും കിട്ടത്തില്ലയോ? എല്ലാവരും ഉറച്ചാലോചിച്ച് ഞാൻ ഇരിക്കുന്ന എന്തുവാ? അതാരാ? അജയ്.
അജയ് CR hi ഇട്ടേക്കുന്നു.
അജയ് CR, താങ്കൾക്ക് ചാത്തൻസ് ഡേ ബ്ലോഗിന്റെ ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം അജയ്. നെറ്റില്ല കേട്ടോ, നമുക്ക് നെറ്റ് ഇല്ലാത്തത് കൊണ്ടേ. ആ അയ്യോ, പൈസ ചെലവാക്കി എന്നൊന്നും പറയില്ലേ?
പ്ലീസ്, എന്റെ അച്ഛനും അമ്മയും അനിയത്തി അനിയനും അല്ലേ വന്നത്, പിന്നെ ചിരിക്കും.
പ്ലീസ് എന്റെ അല്ല അല്ല അല്ല, എന്നാലും ഇങ്ങനെ ഒരാളെ കണ്ടെന്നും ഇങ്ങനൊക്കെ ചെയ്തെന്നും ഒക്കെ പറഞ്ഞില്ലേ, എനിക്കൊരു സന്തോഷം വേണ്ടേ?
ചിലക്കാ.
ഒരാളെങ്കിലും നമ്മളെ വെയിറ്റ് ചെയ്ത് എറണാകുളത്ത് ഉണ്ടായിരുന്നു എന്ന് പറയണ്ടേ, അത് ഇന്നാരാണെന്ന് പറയണ്ടേ? അപ്പൊ മോനെ കാണാൻ പറ്റിയില്ലയോ? നിങ്ങളെ ഓരോരുത്തരെയും കാണണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഞങ്ങളെ സ്ക്രീനിൽ കൂടെങ്കിലും കാണാൻ പറ്റുമല്ലോ. നിങ്ങൾ തരുന്ന ലൈക്കായാലും നിങ്ങൾ തരുന്ന എന്തോ പൈസ ആയാലും എല്ലാം മേടിക്കുമല്ലേ ഞങ്ങൾ. നിങ്ങളിൽ ഓരോരുത്തരും വീണ്ടും പോവുക, your live പോവാ, കട്ടായി പോവാ. ലൈക്ക് അടിക്കാനും പറ്റത്തില്ല, ആർക്കും കയറാനും പറ്റത്തില്ല, ഇരുന്ന് കറങ്ങത്തേ ഉള്ളൂ. അവി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, സീറ്റ് കിട്ടിയില്ലെന്ന്.
അത് വായിച്ചു.
വായിച്ചായിരുന്നു. ബൈ ബൈ വന്നോടെ,
ഇല്ല.
അമ്മാരെ ഒന്ന് വിളി.
അമ്മാരെ വിളിച്ചിട്ട് അവരെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇപ്പൊ 4 തവണ വിളിച്ചേ.
ആണോ?
ആ.
എന്റെ താഴെ ഒരു കമന്റ്.
ഉണ്ടോ?
പ്രണവ് ഫോട്ടോഗ്രാഫി ആണെന്ന് കേട്ടോ പ്രണവ്.
ആ പ്രണവ് ഫോട്ടോഗ്രാഫർ ആണോ? ഫോട്ടോഗ്രാഫർ അല്ലേ? ആ thank you madam, thank you. പ്രണവേ, താങ്കൾക്ക് ചാത്തൻസ് ഡേ ബ്ലോഗിന്റെ ലൈവിലേക്ക് ഹാർദവമായി സ്വാഗതം മോനെ. ഇറങ്ങിയും കയറിയൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാർ, പക്ഷെ ആർക്കും ലൈക്ക് അടിക്കാനും നോക്കുന്നില്ല, ആർക്കും മെസ്സേജ് ഇടാൻ പറ്റുന്നില്ല, നെറ്റ് ഇല്ലാത്തത് കൊണ്ടാണ്.
ഇസ്മയിൽ നമസ്തേ അങ്കിൾ.
ഇസ്മയിൽ, താങ്കൾക്ക് ചാത്തൻസ് ഡേ ബ്ലോഗിന്റെ ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം, നമസ്കാരം.
ലൂഫി, ഞാൻ മെല്ലെ പോയി അവന്മാരുടെ മൊബൈൽ എടുത്ത് അച്ഛന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഓക്കെ മോളെ, okay okay, thank you thank you thank you thank you thank you.
Vishnu
വരുന്നു പറയാം.
പ്രണവ്, എനിക്കിപ്പോൾ പെണ്ണ് കെട്ടാൻ ആഗ്രഹമില്ല. ബട്ട് എല്ലാവരുടെയും ചോദ്യത്തിന് മുന്നിൽ മാനം
മാനം പോകുന്നു എന്ന്.
മടുക്കുന്നു. ഞാൻ മനമടുക്കും.
മനം മടുക്കുന്നു.
ഞാൻ ഇപ്പോൾ ഫംഗ്ഷനും ഒന്നും പോകാറില്ലേ.
ഫംഗ്ഷൻ ഒന്നും പോകാറില്ലയോ? ആ, അപ്പൊ ചെല്ലുമ്പോഴെല്ലാം കാണുന്നവർ ചോദിക്കും, കല്യാണം എന്തോ ആയി, കല്യാണം എന്തോ എന്നല്ലേ? അപ്പൊ അച്ഛൻ എന്ത് പറയാനാ മോനെ? ഏ, നല്ല പ്രായത്തിലൊക്കെ കല്യാണം കഴിക്കണ്ടായിരുന്നു. അന്നേരം കൂട്ടുകാരെ കൂട്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കാണും. അത് തന്നെ കാര്യം. എന്തോ മോൻ ജോലി എന്തുവാ?
ഫോട്ടോഗ്രാഫിയാണോ?
ആ, ഫോട്ടോഗ്രാഫിയാന്ന് പറഞ്ഞായിരുന്നു. ആ, സ്റ്റുഡിയോ ഉണ്ടോ സ്വന്തമായിട്ട്, അതോ ആരെങ്കിലും സ്റ്റുഡിയോയിൽ പോവാണോ? ഇവിടെ വൈഫൈക്ക് എന്തോ പ്രശ്നം പറ്റിയിരിക്കുക. അപ്പോൾ മൊബൈലിനകത്തുള്ള നെറ്റിനകത്താണ് ഞങ്ങൾ കയറിയിരിക്കുന്നത്. മൊബൈലിലെ നെറ്റ് ഇപ്പം തീരും.
പ്രണവ് സ്വന്തമാണ്.
എങ്കിലും കിട്ടുവാണെങ്കിൽ ഒരെണ്ണം സഹിച്ച് വലിയ കല്യാണമൊന്നും അല്ലാതൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാൻ നോക്കാം. അതുകൊണ്ടാണ് ചോദിച്ചത്, എവിടെയാ സ്റ്റുഡിയോ, എവിടെയാ മോൻ്റെ സ്ഥലം, എവിടെയാ, ആരൊക്കെ ഉണ്ട് വീട്ടിൽ, എല്ലാം ഒന്ന് കമന്റ് ഇട്ടാട്ട് പോലും.
വിഷ്ണു സമ മാമംഗലം സ്റ്റോപ്പ് പറഞ്ഞിട്ട് അവിടെ നിർത്തിയില്ല. ബസ് വേറൊരു ബസ്സുമായി മത്സരോട്ടമായിരുന്നു. അടുത്ത സ്റ്റോപ്പിലാണ് നിർത്തിയത്. എന്നിട്ട് തിരിച്ച് നടന്നു. കണ്ടക്ടർ സോറി പറഞ്ഞു. അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല.
അയ്യോ, മോന്റെ ബൈക്ക് ഇരിക്കുന്നിടത്ത് ഇറങ്ങാൻ പറ്റിയില്ലയോ? മോന്റെ ബൈക്ക് ഇരിക്കുന്നിടത്തല്ലായിരുന്നു ഇറങ്ങേണ്ടത്. അന്നേരം അവര് വേറെ കൊണ്ടുപോയി നിർത്തിയോ?
അച്ഛാ, നാളെ എനിക്കും അഫ്ഗാനിസ്ഥാൻ ചെക്കനും മത്സരമാണ് ബോക്സിംഗ്. അച്ഛൻ എനിക്കൊരു മോട്ടിവേഷൻ തരണം പ്ലീസ്.
മക്കളെ ജയിക്കുക എന്ന് മാത്രം വിചാരിക്കുക, അല്ല വേറെ ഒന്നുമില്ല. ഇന്ത്യക്ക് വേണ്ടി കപ്പടിക്കുക, മോടെ അഭിമാനം നിലനിർത്തുക, അല്ലെ മോന്റെ അഭിമാനം നിലനിർത്തുക എന്ന് ചൊല്ലി കളിക്കുക, ജയിക്കും. ഇരിക്കുന്നവരെല്ലാം സ്ക്രീനിൽ രണ്ടു വട്ടം ടച്ച് ചെയ്ത് ലൈക്കുക. ലൈവ് കട്ടായി പോകാൻ സാധ്യതയുണ്ട്, നെറ്റ് വരത്തില്ല.
വിഷ്ണു സോമ റെനെ കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പിൽ ഇറങ്ങി തിരിച്ചു നടന്നു വന്നിട്ട് ബൈക്കെടുത്തു.
ആ, റെനി ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ടുള്ള ഷോപ്പിൽ പോയി ഇറങ്ങിയിട്ട് പിന്നെ തിരിച്ചു വന്ന് ബൈക്കെടുത്ത്. പാവം, കഷ്ടമായി പോയി. എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു മോനെ. ആ യാത്ര മൊത്തം ബുദ്ധിമുട്ടായി പോയി. നല്ല യാത്രയായിരുന്നു, പക്ഷെ മൊത്തത്തിൽ അവസാനം തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇരിക്കാൻ ശകലം പോലും സ്ഥലമില്ലാതെ തെള്ളുകൊണ്ട് ഊപ്പാട്.
ചാക്കോ മാഷ് കലിപ്പാണോ?
ആ ചാക്കോ മാഷേ, നമ്മൾ കലിപ്പൊന്നുമല്ല ചാക്കോ മാഷേ. ചാക്കോ മാഷെ ഒരു കാര്യം ചെയ്യും, ഒരു ലൈക്ക് അങ്ങടി, കലിപ്പങ്ങ് മാറട്ടെ. ചാക്കോ മാഷേ, നമുക്ക് നെറ്റില്ല ചാക്കോ മാഷേ, എന്തോ ചെയ്യും? വൈഫൈ കിട്ടുന്നില്ല. കെ ഫോണാണ് നമുക്കിവിടെ വൈഫൈ ഇരിക്കുന്നത്, അതിരുന്ന് കറങ്ങുക. അപ്പം ഞാൻ എൻ്റെ നെറ്റിനകത്ത്, മൊബൈലിലെ നെറ്റിനകത്താണ് ഈ ലൈവ് ഇരിക്കുന്നത്. അതുകൊണ്ടൊരു സുഖമായിട്ട് തോന്നുന്നില്ല. നിങ്ങളിരുന്ന മെസ്സേജും വരത്തില്ല, നിങ്ങളിടുന്ന ലൈക്കും വരത്തില്ല, ആളിരിക്കുന്ന അറിയാനും വയ്യ. എല്ലാവരും മെസ്സേജ് ഇട്ടേ, എല്ലാവരും ഒന്ന് മെസ്സേജ് ഇട്ടേ. ഒരു സന്തോഷമുണ്ട് മക്കളെ, അത്രയും അതൊരു വലിയ സന്തോഷമാണ്. മോനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ, ഞങ്ങളെ മോനും കാണാൻ പറ്റിയില്ലയോ? നേർക്ക് നേരെ ഒന്ന് കാണുകയും രണ്ടു വാക്ക് സംസാരിക്കുകയും ചെയ്യുന്നതിനൊരു സുഖം വേറെ അല്ലേ?
ലൂഫി, ആ പയ്യൻ 15 വിജയം പിന്നെ 2 പ്രാവശ്യം തോറ്റുപോയവനാണ്. ഞാൻ ഇന്നലെ ആണ് MMAയിൽ പേര് ചെയ്ത് ചേർന്നത്. നല്ല പേടിയുണ്ട്.
ഭയക്കരുത് മോനെ, ഒന്നിനെയും പേടിക്കരുത്. നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന ഒരു സംഗതിയെയും പേടിക്കരുത്. മോൻ ജയിക്കും. അവൻ എത്രയോ പ്രാവശ്യം ജയിച്ചോട്ട്. അവനെ ഗുസ്തി പിടിച്ച് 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 അവൻ അവൻ്റെ ആ എന്തോ പറയുന്നത് ഉള്ള ആരോഗ്യം മൊത്തം കളഞ്ഞിട്ട് നിൽക്കുന്നിടത്തല്ലേ മോൻ ചെന്ന് ചേരാൻ പോകുന്നത്. മോൻ ജയിക്കും മക്കളെ, മോൻ ജയിക്കും. മോൻ ആദ്യമായിട്ട് ചെല്ലുന്ന ആളല്ലേ, ജയിക്കും. മോനൊന്നും എത്ര വട്ടവും അവൻ ജയിച്ചോട്ട്. മക്കളെ ജയിക്കാൻ വേണ്ടി കളിക്കുക, അത്രയേ ഉള്ളൂ.
അമ്മ എവിടെ കണ്ടില്ലല്ലോ ഇന്ന്?
ആ ഉണ്ട്, ഇവിടെ കിടക്കുന്നു മോനെ, വിഷ്ണു ഇവിടെ കിടക്കുന്നു. ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിക്കുക. ലൈവ് കട്ടായി പോകും. ഇപ്പൊ മൊബൈലിലെ നെറ്റ് തീരും, ലൈവ് കട്ടായി പോകും. ആരും ഒരു കമന്റ് ഇടുന്നില്ല, എല്ലാവരും നോക്കിയിരിക്കുവാന്നോ? കമന്റ് ഒന്നും ഇടാൻ പറ്റാത്തതാണോ അതോ ലൈവ് ഇരുന്ന് കറങ്ങുവാന്നോ? എന്താണ് സ്റ്റേജ്, എന്താണ് സ്റ്റേജ് എന്ന് അറിയാനും വയ്യ.
ഹലോ, ചാത്തൻസ് ഡേ ബ്ലോഗിന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നവരെല്ലാവരും ലൈക്കടി, ലൈക്കടി, ലൈക്ക് തകർത്തങ്ങടി. ഇന്ന് ചേർന്നത് നല്ലതുണ്ട്, കാണുന്നില്ലല്ലോ.
ഇറങ്ങി നിൽക്കും.
ഇറങ്ങി നിൽക്കുവാന്ന്.
അതെന്തായിരിക്കും സ്റ്റക്കായിട്ട്?
ആ, സ്റ്റക്കായി നിൽക്കുക. വൈഫൈ ഒന്നുകൂടെ പിടിച്ചു വെച്ച് നോക്കാം.
അങ്ങനെ കിട്ടുന്നില്ലല്ലേ?
അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ ചുമ്മാ വാ വന്നുകൊണ്ടിരിക്കുന്നില്ല. കണക്റ്റ് ആവുന്നില്ല. കെ ഫോണെന്ന് വരും അല്ലെങ്കിൽ. എന്തോ ആടെ സ്റ്റിക്കർ.
അത് വേറെ.
വേറെ.
ലൂഫി കോച്ച് മത്സരത്തിനെ കുറിച്ച് പറയുമ്പോൾ അവൻ എന്നെ നോക്കി പറയുക, ഇന്ത്യൻ ഇവിടെ വന്ന് ഒരു നാട് കിടക്കാൻ പോകുന്നു. മത്സരത്തിൽ ഞാൻ അവനെ ഇവിടുന്ന് പോകുന്ന പോലെയാകും എന്ന് പറയുന്നു.
ആ, എന്തുവാ? കോച്ച് മത്സരത്തിനെ കുറിച്ച് പറയുമ്പോൾ അവൻ എന്നെ നോക്കി പറയുക, ഇന്ത്യൻ ഇവിടെ വന്ന നാട്
കിടക്കാൻ പോകുന്നു.
നാട് കടക്കാൻ പോകുന്നു പോകുന്ന മത്സരത്തിൽ ഞാൻ അവനെ ഇവിടുന്ന് പോകുന്ന പോലെ ആക്കും എന്ന് പറയുന്നു. ആ, അതിപ്പോ അവൻ എന്തോ പറഞ്ഞോട്ടെ, നമ്മളെ ജയിക്കാൻ വേണ്ടി ചെന്നാള് നമ്മൾ ജയിക്കുക എന്നുള്ള മാത്രം സ്വപ്നം. ഉള്ളിന്റെ ഉള്ളിൽ അവൻ എന്തോ പറഞ്ഞോട്ടെ, ഇനി ഒന്നും കേൾക്കരുത്. മോനെ കാണുമ്പോ അവൻ എന്തോ പറയട്ടെ. മഷി
മഹേഷ്, ഹലോ.
ആ മഹേഷ്, ഹലോ. എന്തുകൊണ്ട് മഹേഷേ? കിടക്കാൻ പോകുന്നു എന്നാണ്, കേടാക്കാൻ പോകുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. ആ മോനെ കേടാക്കാൻ പോവാന്നോ? മോനൊന്നും കേടാവത്തില്ല മക്കളെ, മോൻ ഇന്ത്യക്കാരനല്ലയോ, മോൻ ധൈര്യമായിട്ടിരിക്ക്, മോനൊന്നും കേടാവത്തില്ല. എല്ലാരും ലൈക്ക് ഇരുന്ന് കറങ്ങുവാന്നോ?
തലവേദന വരുന്നു, കണ്ണടി. പൊടി മീശക്കാരൻ ഹലോ ഹായ്. പൊടി മീശക്കാരൻ, താങ്കൾക്ക് ചാത്തൻസ് ഡേ ബ്ലോഗിന്റെ ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം. പൊടി മീശക്കാരൻ, എന്താ പറയുന്നത്? സുഖമായിട്ടിരിക്കുന്നോ? നെറ്റില്ല ഇവിടെ, ഇരുന്ന് കറങ്ങുന്നേ അതുകൊണ്ടാ. ഇവിടെ നെറ്റ് പ്രശ്നമാ, കട്ടായി പോകുന്നു. നെറ്റ് പ്രശ്നമാണല്ലോ അവിടെ. അബിയുടെ ജോലിയും മുടങ്ങിയോ? ആ വിടങ്ങി മോനെ വിഷ്ണു, അയാൾ അവിടെ ജോലി മുടങ്ങി അവിടെ ഇങ്ങനെ കാത്തിരിക്കുന്നു. കട്ടായി പോവാ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവന്മാരെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. നമ്മ കട്ട് ചെയ്താലോ? ഒന്ന് നോക്കട്ടെ.
ഹോട്ട്സ്പോട്ടാ കണക്ട് ആവുന്നത്.
അഭിനവ്, ആ അവന്റെ ഹോട്ട്സ്പോട്ട് വരുമോ ഇതിൽ കൂടെ?
ആ, അത് അത് വെച്ച് ജോലി ചെയ്യുന്നെന്ന് തോന്നുന്നു.
ജോലി ചെയ്യുന്നുണ്ടോ?
അറിയാൻ വയ്യ.
ചോദിച്ചിട്ടോ. നമ്മൾ വെച്ചിരുന്ന അവന്റെ ഉള്ള സാധനം പോകും.
അത് അവനിട്ടിട്ട് പോത്തുള്ളൂ.
ആ അതാ ചോദിച്ചു, കട്ട് ചെയ്തിട്ടോ. അതിനെ കുറിച്ച് അറിയാൻ വയ്യാതെ.
ഇപ്പം
മൊബൈലിന്റെ
ഇല്ല.
അറിയത്തില്ല, അത് കത്തി നിൽക്കുക. ഞാൻ
എന്റെ ഹോട്ട്സ്പോട്ട് അതിൽ കണക്ട്.
ഇല്ല,
അത് ഓഫാക്കണം.
നിന്നാ കട്ട് ചെയ്യട്ടെ.
ആ, കട്ട് ചെയ്ത് എന്തോ അറിയത്തില്ല. ഇവന്മാര് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
വേറെ ആരാണ്ട് ഒന്നുകൂടി ഇട്ടേക്കുന്നു. ഞാൻ പറഞ്ഞു പിന്നെ കുറിപ്പ് കുറിച്ച് തെറ്റായി പറയാൻ എൻ്റെ അമ്മ എനിക്ക് പഠിപ്പിച്ചു.
എനിക്ക് പഠിപ്പിച്ചിട്ടില്ല. മത്സരത്തിന് ആശംസകൾ എന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ, thank you മോനെ, thank you thank you. Hi ചേട്ടൻ അനു വിഷ്ണു.
നാളെ കാണാം, എന്നാൽ കട്ടായി പോകുന്നു. ഗുഡ് നൈറ്റ്, നാളെ സംസാരിക്കാം.
ഓക്കെ ഓക്കെ, നാളെ കാണാം, നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. കട്ടായി പോവാം. അവൻ്റെ ഉള്ള നെറ്റ് കൂടെ തീരും. അയാളിരുന്ന് ജോലി ചെയ്യുന്ന മൊബൈലിലെ കണ്ടു വെച്ച് കട്ട് ചെയ്യണം. ശരി എന്നാ.